തലമുറകൾ തമ്മിലുള്ള വ്യത്യാസം വന്നിരിക്കുന്നത് കുട്ടികൾക്കല്ല വ്യത്യാസം വന്നത്, കുട്ടികളെ നിയന്ത്രിക്കുന്ന രക്ഷിതാക്കൾക്കാണ് മാറ്റം വന്നത്. കാരണം എനിക്കുണ്ടായ അനുഭവങ്ങളെന്ന് വെച്ചാൽ പല അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇപ്പോഴും പറയുന്ന കുട്ടികളുടെ ഒരു കുഴപ്പം കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. പഠിത്തത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ മാർക്കിൻ്റെ കാര്യത്തിലേ കുറവുണ്ടായിരുന്നുള്ളൂ പഴയ തലമുറയിൽ. പക്ഷേ അവർക്ക് വളരെയധികം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. പണ്ടത്തെ കാലത്ത് പറയും പോലെ തപാൽ വഴി നീന്തം പഠിച്ചുകൊണ്ട് നീന്തം പഠിയില്ല.
Redx മീഡിയയുടെ ഈ podcast സ്റ്റുഡിയോയിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വിസ്ഡം കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന അല്ലെങ്കിൽ എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരേ ഒരു പേരാണ് അലി മാസ്റ്റർ. ഇന്ന് അലിമാഷയാണ് ഞാൻ നിങ്ങൾക്ക് ഈ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മാഷെ നമസ്കാരം.
നമസ്കാരം. അസ്സലാമു അലൈക്കും.
മാഷെ അലൈക്കും അസ്സലാം. മാഷെ, ഇപ്പം മാഷ ഈ ഒരു അധ്യാപക ജീവിതത്തിൽ ഇപ്പോൾ എത്രാമത്തെ വർഷത്തിലേക്കാണ് കിടക്കുന്നത്?
ഞാൻ ക്ലാസ് തുടങ്ങിയിട്ടാണെച്ചെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടാണെന്ന് വെച്ചാൽ 50 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ സ്ഥാപനം തുടങ്ങിയിട്ട് 47-ാമത്തെ വർഷത്തിലേക്കാണ് അടുത്ത അക്കാഡമിക് ഇയർ. ഇപ്പം 46 നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് കുട്ടികളിലും ബാക്കിയുള്ള നാട്ടുകാരിലും എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ രക്ഷിതാവും ഓരോ കുട്ടികളും കാണുമ്പോൾ ചിരിച്ച മുഖമായിട്ട് എൻ്റെ അടുത്ത് വരും. അങ്ങനെ ഒരു ഗുണം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒപ്പമുള്ള തുടങ്ങി വെച്ച 2-3 അധ്യാപകരൊക്കെ റിട്ടയർ ചെയ്തു, അവരൊക്കെ സർവീസിൽ പോയി. അന്ന് ഇത് തുടങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, ഇത് ഞാനൊരു ജീവിക്കാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സ്ഥാപനം തുടങ്ങിയത്. മറ്റുള്ളവരൊക്കെ ആ കാലഘട്ടത്തിൽ പിന്നെ ഗൾഫിൽ പോവും, അങ്ങനെയൊക്കെ പോയിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ എന്നെ പോലെ ബുദ്ധിമുട്ടുന്നവരുടെ കൂടെ കൂട്ടി ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം, അതായത് വേറെന്തെങ്കിലും ജോലി കിട്ടുന്നവരെ അന്നത്തെ ആശ്രയിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഘടകം പാരലൽ കോളേജാണ്. അപ്പോൾ അന്ന് അങ്ങനെയുള്ളവരിനൊക്കെ കൂട്ടുപിടിച്ച് അവരൊക്കെ ഒരു നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുവഴി കുട്ടികളിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഉയർന്ന നിലയിലും എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇനിയിപ്പോൾ പഠിക്കാൻ കുറച്ച് കുറവുള്ള കുട്ടികളാണെങ്കിൽ തന്നെ അവർ ജീവിക്കാൻ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് അവരെ. എൻ്റെ മുമ്പിൽ കൂടെ കടന്നു പോകുന്ന ഒരു കുട്ടിയും അത് ഉയർന്നവനായിരിക്കും, നല്ല മാർക്ക് കിട്ടിയവനായിരിക്കും, മാർക്ക് കുറഞ്ഞുള്ളവരായിരിക്കും, എല്ലാവരുടെയും ജീവിതം ഞാൻ അവരെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്, ഞാനത് പഠിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു 4 പതിറ്റാണ്ട് കാലം ഈ അധ്യാപക ജീവിതത്തിൽ നല്ലതും ഉണ്ടായിട്ടുണ്ടാവും, ചീത്തതും ഉണ്ടായിട്ടുണ്ടാവും. പഴയ തലമുറയും പുതിയ തലമുറയും എന്താണ് മാഷ ഈ ഒരു അധ്യാപക ജീവിതത്തിൽ ആ രണ്ട് തലമുറകളുടെ വ്യത്യാസം കണ്ടിട്ടുള്ളത്?
തലമുറകൾ തമ്മിലുള്ള വ്യത്യാസം വന്നിരിക്കുന്നത് കുട്ടികൾക്കല്ല വ്യത്യാസം വന്നത്, കുട്ടികളെ നിയന്ത്രിക്കുന്ന രക്ഷിതാക്കൾക്കാണ് മാറ്റം വന്നത്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പഠിച്ചിരിക്കുന്നത് എന്നുള്ള രക്ഷിതാവിൻ്റെ ഒരു ബോധവും ആ ബുദ്ധിമുട്ട് മക്കൾക്ക് വരുത്തരുതെന്നുള്ള രക്ഷിതാവിൻ്റെ ബോധവും കൂടിച്ചേരുമ്പോഴാണ് അതിൻ്റെ ഒരു സീരിയസ് ഇല്ലാതെ മക്കൾ പോകുന്നത്. അപ്പോൾ മക്കളെ കൂട്ടുപിടിക്കാൻ പണ്ട് രക്ഷിതാക്കളൊപ്പമുണ്ടായിരുന്നു, ഇപ്പം രക്ഷിതാക്കളൊപ്പമില്ല. രക്ഷിതാക്കൾ അവർക്ക് വേണ്ട പൈസ കൊടുക്കുന്നു, അവർക്ക് വേണ്ട സാധനങ്ങൾ കൊടുക്കുന്നു. എന്നിട്ട് എല്ലാം ഞാൻ ചെയ്തില്ലേ, എല്ലാവർക്കും വേണ്ട എല്ലാ സഹായം ചെയ്തിട്ടുണ്ട്, മൊബൈൽ ചോദിച്ചപ്പോൾ മൊബൈൽ കൊടുത്തിട്ടുണ്ട്, ബൈക്ക് ചോദിച്ചപ്പോൾ ബൈക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും കൊടുക്കുമ്പോൾ ഇത് എങ്ങനെ കിട്ടുന്നു, എങ്ങനെ ബുദ്ധിമുട്ടി കിട്ടുന്നത് എന്നുള്ളത് ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. അതോടുകൂടി ആ കുട്ടി പഠിക്കാനും പിന്നിലാകുന്നു, ബാക്കിയുള്ള ആക്ടിവിറ്റീസിലും പിന്നിലാകുന്നു. അപ്പോൾ പിന്നിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് കുറേ നേരം അവനക്ക് മൊബൈലിലോ അല്ലെങ്കിൽ വേറെ ആക്ടിവിറ്റീസിലോ കയറിച്ചേരേണ്ടി വരും. അപ്പോൾ അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള അധ്യാപകരുടെ കുറ്റം പറയും, രക്ഷിതാക്കളുടെ കുറ്റം പറയും, ബാക്കിയുള്ള സമൂഹത്തെ മുഴുവൻ കുറ്റം പറയും. അത് അവരുടെ ജീവിതത്തിലുള്ള ഒരു ഒളിച്ചോട്ടാണ്. ആ ഒളിച്ചോട്ടാണ് നമുക്ക് നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ അത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ, അല്ല, കുട്ടികൾക്കൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അന്നത്തെ കുട്ടികൾ തന്നെയാണ് കുട്ടികൾ. പ്രത്യേകിച്ച് അവരുടെ ബ്രെയിനിനൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. നമ്മൾ പണ്ട് ബൈഹാർട്ട് പഠിക്കേണ്ട, ഇപ്പം ബൈഹാർട്ട് പഠിക്കണ്ടാറ്. ബൈഹാർട്ടോ ബാക്കിയുള്ള കാര്യങ്ങളോ പഠിക്കാതെ, അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിക്കാതെ ഒരു 10ാം ക്ലാസ് വരെയുള്ള കുട്ടിക്ക് ഒരു സാധനവും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് പരീക്ഷയ്ക്കത് പുതിയ സിസ്റ്റങ്ങളും ബാക്കിയുള്ള വന്നുകൊണ്ട് കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിയാത്തൊരു നിലയിലായിരുന്നു. പണ്ട് 10ാം ക്ലാസ് കഴിഞ്ഞ് തോറ്റാലും ആ കുട്ടിക്ക് എവിടെയെങ്കിലും പോയിട്ട് എഴുതാനോ വായിക്കാനോ അറിഞ്ഞിരുന്നു. ഇപ്പം 10ാം ക്ലാസ് ജയിച്ചാലും +2 കഴിഞ്ഞാലും ആ കുട്ടിക്ക്, മിക്കവാറും കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിയാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് മൊബൈല്, ഒന്ന് അവരെ നിർബന്ധിക്കേണ്ട എഴുത്തിപ്പിക്കാൻ അവർക്ക് പറഞ്ഞാൽ അതിനൊക്കെ സമയമില്ല, അവർക്ക് സമയമില്ല, അവരുടെ പിന്നാലെ നോക്കി നടക്കാൻ രക്ഷിതാവിനും സമയമില്ല. ഇനി വല്ല അധ്യാപകരും അവരെ ശരിയാക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് അവിടെ ഇരുന്ന് തരാനും സൗകര്യമില്ല.
ഇപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ അവരെത്രത്തോളാണ് ഈ ട്യൂഷൻ എന്നുള്ള ഒരു മേഖലയിലേക്ക് തിരിയുന്നത്?
ട്യൂഷൻ എന്നുള്ള മേഖലയിലേക്ക് അവർ തിരിയാന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളുടെ നിർബന്ധപ്രകാരമാണ് ഇപ്പം മിക്കവാറും കുട്ടികൾ ട്യൂഷൻ വരുന്നത്. അത് അറിയുന്ന രക്ഷിതാക്കൾ തന്നെ അവർക്ക് ഓൺലൈൻ ട്യൂഷനും ബാക്കിയുള്ള കാര്യങ്ങളും കൊടുക്കുകയാണ്. അതോടുകൂടിയിട്ട് ആ മക്കൾക്ക് പഠിക്കാനുള്ള അവരുടെ ബ്രെയിന് വർക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കുറഞ്ഞു വരികയാണ്. മൊബൈൽ, അതായത് ഓൺലൈൻ ട്യൂഷന് അല്ലെങ്കിൽ ഓൺലൈൻ കോച്ചിങ്ങിന് ഞാൻ പിന്നെ പരാജയപ്പെടുത്തല്ല, അല്ല ബാക്കിയുള്ള അതിനെ നിസ്സാരവൽക്കരിച്ച് കാണുകയല്ല. പക്ഷെ അതോട് കൂടിയിട്ട് ആ കുട്ടികൾക്ക് ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന പോലെ ക്ലാസ് കിട്ടിയെങ്കിൽ തന്നെ അത് ശരിയാവുള്ളൂ. മൊബൈൽ വഴി അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് പറയും പോലെ തപാൽ വഴി നീന്തം പഠിച്ചുകൊണ്ട് നീന്തം പഠിയില്ല. ക്ലാസ്സിലിരുന്ന് പഠിച്ച് കുറച്ച് നേരം എഴുതി പഠിച്ച് കുറച്ച് നേരം മെനക്കെട്ടെങ്കിൽ തന്നെ, പ്രത്യേകിച്ച് പണ്ടത്തെ കാലക്കാട്ടിലും പിന്നെ സിലബസ് കൂടുതലാണ്. ഇപ്പോൾ സിലബസ് കുറഞ്ഞിരിക്കുകയല്ല സിലബസ്. അപ്പോൾ കൂടുതൽ പഠിക്കാനുള്ള സമയം കണ്ടെത്തണം. അപ്പോൾ മക്കൾക്ക് ആക്ടിവിറ്റീസ് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ പുതിയ പുതിയ ആക്ടിവിറ്റീസ് അവരുടെ കാലഘട്ടത്തിനനുസരിച്ച് ആക്ടിവിറ്റീസ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതിന് രക്ഷപ്പെടാൻ പറ്റും.
ഇന്നിപ്പോൾ നമ്മുടെ കുട്ടികളിൽ ജനറലായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് അവർക്ക് അറിയില്ല. പഠിക്കുന്നുണ്ടായിരിക്കും, നല്ല മാർക്ക് മേടിക്കണം, പക്ഷേ ഒരു സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നും ബഹുമാനം മറ്റുള്ള കാര്യങ്ങളും ഒന്നും സാധാരണ കുട്ടികൾക്ക് വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി ചെന്നാൽ തന്നെ അവരവിടുന്ന് എഴുന്നേക്കില്ല. മൊബൈലിലാണെങ്കിൽ ആ മൊബൈലിരിക്കും. അതൊക്കെ എവിടെയാണ് അതിന് ഈ രക്ഷിതാക്കളുടെ അടുത്തോ അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് എവിടെയാണ് ഇതിന് തെറ്റുകൾ സംഭവിക്കുന്നത്?
തെറ്റുകൾ പറ്റുന്നത് വീട്ടിൽ തന്നെയാണ്. അത് പിന്നെ കുട്ടികളെ ഒപ്പം അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ കാഷ്വലായിട്ട് പെരുമാറുമ്പോഴാണ് നല്ല മക്കൾ എന്നുള്ളൊരു ചിന്താഗതി വന്നു കഴിഞ്ഞപ്പോൾ മറ്റവരൊക്കെ അങ്ങനെയാണ്, എനിക്കും ഇങ്ങനെ ആവണം എന്നുള്ളൊരു ചിന്താഗതി കുട്ടികൾക്കും തോന്നി, രക്ഷിതാക്കൾക്കും തോന്നി. അവർക്കതിന് സമയമില്ല, പറഞ്ഞു കൊടുക്കാൻ സമയമില്ല. പണ്ട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നത് ആ കുട്ടികളുടെ അച്ഛൻ്റെ അച്ഛനോ അച്ഛൻ്റെ അമ്മയാണ്. മിക്കവാറും വീടുകളിൽ വയസ്സായ ആൾക്കാരില്ലാത്തതാണ് പ്രധാന കാരണം. അവരുണ്ടെങ്കിൽ തന്നെ ആ കുട്ടികളെ കൂടെ പിടിച്ച് എന്തെങ്കിലും എല്ലാ രൂപത്തിലും അവരെ എത്തിക്കേണ്ടിടത്തും അവർക്ക് മര്യാദയും ബഹുമാനിക്കാനും ഇതൊക്കെ അവർ പഠിപ്പിച്ചിരുന്നു.
ഇത്രയും കാലത്തെ അധ്യാപക ജീവിതത്തിൽ എന്നെങ്കിലും മാഷിക്ക് തോന്നിയിട്ടുണ്ടോ ഇതിവിടെ വെച്ച് നിർത്തി പോകണമെന്ന്?
ഇതുവരെ തോന്നിയിട്ടില്ല.
അത് എന്തുകൊണ്ടാണ്?
അതിന്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കുട്ടികളും നമ്മൾ വിചാരിച്ച പോലെയല്ല മുന്നോട്ട് പോവില്ല.
അല്ല, അത് പിന്നെ കാരണം എനിക്കുണ്ടായ അനുഭവങ്ങളെന്ന് വെച്ചാൽ പല അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇപ്പോഴും പറയുന്ന കുട്ടികളുടെ ഒരു കുഴപ്പം കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പം ഉദാഹരണം, ഒരു പല പ്രാവശ്യം കുട്ടികൾ വരാറുണ്ട്, അവിടെ ട്യൂഷൻ വരും, കുറച്ച് കഴിഞ്ഞാൽ കുട്ടികൾ നിർത്തിപ്പോവും. അത് ഒന്നുകിൽ ഫീസ് തരാൻ ബാക്കിയുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, അത് കുട്ടികൾക്ക് കളിക്കാനായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു രക്ഷിതാവ് കുറച്ച് കാലമായിട്ട്, പണ്ടൊക്കെ മുമ്പൊക്കെ എണിച്ച് ഒരു 2000-ന് മുമ്പ് 2010 വരെയൊക്കെ എണിച്ചെങ്കിൽ എന്താ മാഷ കുട്ടി വരുന്നില്ല എന്ന് രക്ഷിതാവ് വന്ന് അന്വേഷിക്കും. ഇപ്പോൾ ഒരു രക്ഷിതാവും എന്തുകൊണ്ട് തിരിച്ചു വരുന്നില്ല, എന്തുകൊണ്ട് പഠിക്കാൻ വരുന്നില്ല എന്ന ആ കുട്ടി, പണ്ടത്തെ കാലത്തൊക്കെ എണിച്ച് കുട്ടികൾ ഒരു അധ്യാപകൻ്റെ കുറ്റം പറയില്ല രക്ഷിതാക്കളോട് പോയിട്ട്. ഇപ്പം രക്ഷിതാക്കളോട് നേരിട്ട് പറയും, ആ മാഷ് ശരിയല്ല, അല്ലെങ്കിൽ ആ ടീച്ചർ ശരിയല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശരിയല്ല. അപ്പോൾ രക്ഷിതാവിൻ്റെ മനസ്സിൽ അതായിരിക്കും ശരി, എൻ്റെ കുട്ടിയാണ് ശരി എന്നുള്ള ഒരു ഇതിൽ നിൽക്കും. എന്നാൽ ഏതെങ്കിലും രക്ഷിതാവ് ആ കുട്ടി നിർത്തുന്നത് എന്ത് കാരണത്താണ്, മാഷെ ഫീസ് തരായിട്ടാണ്, ഞാൻ ഫീസ് കുറച്ച് ബാക്കി തരാണ്ടിട്ടോ, അതുകൊണ്ടാണോ അല്ലാന്നിട്ടോ, അതൊന്ന് ഏതെങ്കിലും രക്ഷിതാവ് തിരിച്ച് ചോദിക്കില്ല. ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി വീണ്ടും വരും.
എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾക്ക് ഇനി കുട്ടികളോടുള്ള ആ ഉത്തരവാദിത്തം, വിദ്യാഭ്യാസത്തിൽ ആ ഉത്തരവാദിത്തം ഇല്ലായ്മ കൊണ്ടാണോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
ഉത്തരവാദിത്തമില്ലായിട്ടല്ല, രക്ഷിതാക്കൾക്ക് പഠിപ്പിക്കണമെന്നുണ്ട്, രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും എത്തിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ആ കുട്ടികളതിന് റെഡിയാവാതെ അല്ലാതെ തന്നെ അവരുടെ കാര്യങ്ങൾ സുഖമായിട്ട് പഠിക്കാനോ ബാക്കിയുള്ള പാസ്സാവാനോ പെട്ടെന്ന് പറ്റും. കാരണം ഇന്നൊരു 3 മാർക്ക് 4 മാർക്ക് കിട്ടിയ കുട്ടി പാസ്സാവുകയാണ്. അപ്പോൾ അവൻ പാസ്സായില്ലേ, പാസ്സായി കഴിഞ്ഞാൽ ആ രക്ഷിതാവിന് SLC, ഞങ്ങളൊക്കെ SLC പാസ്സാവാത്തവരല്ലേ, എൻ്റെ കുട്ടി പാസ്സായല്ലോ. അപ്പോൾ അതാണ് ആ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ശ്രദ്ധിക്കാത്തതാണ് പ്രധാനപ്പെട്ട കാരണം രക്ഷിതാവ്. അത് അറിയുന്നവർ ശ്രദ്ധിക്കണില്ല, അറിയാത്തവർ ശ്രദ്ധിക്കുന്നില്ല.
മറ്റെന്താ കാലത്ത് നമ്മളൊന്ന് പഠിച്ചത് നമ്മളെ രക്ഷിതാക്കൾക്ക് അറിഞ്ഞിട്ടല്ല നമ്മൾ പഠിച്ചത്. ഒന്നും നമ്മളെ രക്ഷിതാക്കൾ ഒരു ജനറേഷനിൽ ഒരു വസ്തു നമ്മളെ രക്ഷിതാക്കൾക്ക് അറിഞ്ഞിരുന്നില്ല. പക്ഷേ നമ്മൾ പഠിച്ചിരുന്നു.
പല രക്ഷിതാക്കളും വളരെ വിദ്യാഭ്യാസം കുറഞ്ഞ രീതിയിൽ പല കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് ഗൾഫിലും മറ്റുള്ള സ്ഥലങ്ങളും പോയിട്ട് അത്യാവശ്യം സമ്പാദിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ കുട്ടികളോട് നമ്മൾ പഠിക്കൂ പഠിക്കൂ എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നത് വാപ്പ പഠിച്ചിട്ടാണോ ഇത്രയും സമ്പാദിച്ചത്. അപ്പം അങ്ങനെ പറയുന്നവരോട് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അവർക്ക് എന്താണ് ഉള്ളത്?
അവർ പഠിത്തത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ മാർക്കിൻ്റെ കാര്യത്തിലേ കുറവുണ്ടായിരുന്നുള്ളൂ പഴയ തലമുറയിൽ. പക്ഷേ അവർക്ക് വളരെയധികം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ടും ഒരു ബിസിനസ് ചെയ്യാനും ഒരു കാര്യങ്ങൾ നിർത്താനും അല്ലെങ്കിൽ ഒരാളായിട്ട് പെരുമാറിയിട്ടും എങ്ങനെയാണ് നമുക്ക് സാധ്യമാക്കുക എന്നുള്ളത് എല്ലാ എഡ്യൂക്കേഷൻ, അതായത് നമ്മളുടെ അക്കാഡമിക് കെയർ അല്ലാത്ത എഡ്യൂക്കേഷൻ അവർക്ക് നന്നായിട്ട് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ആൾക്കാർ ഗൾഫിൽ പോയിട്ട് രക്ഷപ്പെട്ടതും. മറ്റുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് കേരളത്തിൽ രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മളുടെ ആ നാട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം തന്നെയാണ്. ഇന്നത്തെ മക്കൾക്ക് അത് കിട്ടാത്തതുമാണ് ആ നാട്ടിൽ നിന്ന് പുറത്തുനിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ബാക്കിയുള്ള കിട്ടുന്ന അവർക്ക് ഈ മൊബൈലിൽ ഇൻസ്റ്റഗ്രാമിലിനോ വാട്സപ്പിലിനോ കിട്ടുന്ന എഡ്യൂക്കേഷൻ മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിൽ. അവരൊരു ജനങ്ങളായിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളതായിട്ടോ പെരുമാറിയിട്ടോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ തന്നെ ആ കുട്ടികളെ ശരിക്ക് കല്യാണത്തിൽ പങ്കെടുപ്പിക്കില്ല, ചോറുന്ന് പോരുക എന്നല്ലാതെ അവിടെയുള്ള ആ ബന്ധുക്കാരനെ പോലും പരിചയപ്പെടുത്താൻ നമുക്ക് ആർക്കും നേരമില്ല.
ഇനിയിപ്പോൾ പുതിയ കാലഘട്ടമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അങ്ങനെയുള്ള പുതിയ ടെക്നോളജികൾക്ക്. എന്താണ് വിസ്ഡം കോളേജ് എന്നുള്ള സ്ഥാപനം ഇനി മാറി ചിന്തിക്കാൻ പോകുന്നത്?
വിസ്ഡം കോളേജ് അടുത്ത വർഷം മുതൽ മാറി ചിന്തിക്കുകയാണ്. മാറി ചിന്തിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു കുട്ടീനെ 5-ാം ക്ലാസ് മുതലുള്ള കുട്ടീനെ ഞങ്ങളിങ്ങോട്ട് ദത്തെടുക്കുകയാണ്. ആ കുട്ടികളെ ഏത് സിലബസിൽ പഠിക്കുന്ന കുട്ടികളോ കുട്ടികളുടെ എല്ലാ എഡ്യൂക്കേഷൻ്റെ മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അവർക്ക് വേണ്ട എല്ലാ ആക്ടിവിറ്റീസും അവിടെ കൊടുക്കുകയാണ്. ഉദാഹരണം ഡാൻസ്, പാട്ട്, കരാട്ടെ, പിന്നെ സ്പോർട്സ്, ജിമ്മ്, അങ്ങനെ IAS coaching, അതുപോലെ ഈ നമ്മളുടെ എൻട്രൻസ് കോച്ചിങ്, എല്ലാ സാധനവും നമ്മളെ വിസ്ഡം കോളേജിൻ്റെ കീഴിൽ അടുത്ത കൊല്ലം വരുത്തുകയാണ്.
എൻട്രൻസ്.
അപ്പോൾ അതിനുള്ള എല്ലാ നാട്ടുകാരുടെയും സഹകരണത്തിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എന്നിട്ട് നമുക്കത് മുന്നോട്ട് പോകണം. ഈ നാട്ടിലെ കുട്ടികളെ വെറും മൊബൈൽ മാത്രമാക്കാതെ ആ കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുവരണം. നമ്മൾ ഒരുമിച്ച് കൂടി നിന്നാലേ നമുക്കത് സാധ്യമാവുള്ളൂ. അതിന് എല്ലാവരും എൻ്റെ കൂടെ, ഞങ്ങളുടെ കൂടെ അടുത്ത വർഷം ഉണ്ടായിരിക്കണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. അതെൻ്റെ ലാസ്റ്റ് ഒരു ഈ നാടിന് വേണം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
അപ്പോൾ ഇത്രയും നേരം അലിമാഷ് ഞങ്ങൾ റെഡെക്സ് മീഡിയയിൽ വന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്. എന്തായാലും സന്തോഷം.